2000-ൽ മറിയം ത്രേസ്യയെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ച ചടങ്ങിന് സാക്ഷ്യം വഹിച്ച തിരുക്കുടുംബം സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ മാരി സ്റ്റെല്ല വിശുദ്ധ പ്രഖ്യാപന ചടങ്ങിന്റെ ധന്യനിമിഷത്തിന് സാക്ഷ്യം വഹിക്കാനുള്ള ഒരുക്കത്തിലാണ്. വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ തിരുക്കുടുംബ സന്യാസിനി സമൂഹാംഗങ്ങളായ ഓരോരുത്തർക്കും ലഭിക്കുന്നത് അധികമായ ദൈവകൃപയാണെന്ന് സന്യാസിനി സമൂഹം ജനറൽ കൗൺസിലർ കൂടിയായ സിസ്റ്റർ മാരി സ്റ്റെല്ല പറഞ്ഞു.
കുടുംബങ്ങളുടെ മധ്യസ്ഥയായ മദർ മറിയം ത്രേസ്യയിൽ നിന്നുള്ള പ്രചോദനം ഉൾക്കൊണ്ടായിരുന്നു സിസ്റ്റർ മാരീസ് തിരുക്കുടുംബ സന്യാസിനി സമൂഹത്തിലേക്ക് വരുന്നത്. അമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുമ്പോൾ തിരുക്കുടുംബ സന്യാസിനി സമൂഹത്തിലെ ഓരോരുത്തരുടെയും പ്രവർത്തനത്തിനുള്ള അംഗീകാരം കൂടിയായി മാറുകയാണെന്ന് സിസ്റ്റർ പറഞ്ഞു.
കുടുംബങ്ങളുടെ മധ്യസ്ഥ എന്ന് അറിയപ്പെടുന്ന അമ്മ ഇന്ന് വിശുദ്ധിയാകുമ്പോൾ ഞങ്ങളുടെ സന്യാസിനി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അമ്മ ചെയ്ത സേവനത്തിന്, അമ്മയുടെ ചൈതന്യത്തിന് വലിയൊരു അംഗീകാരം കൂടിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം സന്യാസിനി സമൂഹത്തിൽ വന്ന ആ നാൾ മുതൽ തന്നെ കുടുംബ പ്രേക്ഷിത രംഗത്ത് ജോലി ചെയ്യുകയും ഏകദേശം 35 വർഷത്തോളം ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കുടുംബ പ്രേക്ഷിത രംഗത്ത് പ്രവർത്തിച്ച എനിക്ക് ഒത്തിരിയേറെ അഭിമാനം സന്തോഷവുമുണ്ട്. അമ്മ വിശുദ്ധിയാകുമ്പോൾ ഞങ്ങളുടെയൊക്കെ പ്രവർത്തനത്തിന് കോൺഗ്രിഗേഷന് തന്നെ വലിയൊരു അംഗീകാരമാണ് ലഭിക്കുന്നത്.
1999 ജൂൺ 27-നാണ് സിസ്റ്റർ മറിയം ത്രേസ്യയെ ധന്യപദവിയിലേക്ക് ഉയർത്തിയത്. 2000 ഏപ്രിൽ 9-ന് വത്തിക്കാനിൽ നടന്ന ചടങ്ങിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അമ്മയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. സിസ്റ്റർ മറിയം ത്രേസ്യയുടെ മധ്യസ്ഥതയിൽ വത്തിക്കാനിൽ അമ്മയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ 100-ലേറെ വിശ്വാസികളോടൊപ്പം സിസ്റ്റർ മാരീസ് പങ്കെടുത്തിരുന്നു.
ഷെക്കൈന ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.